കേരളം മുഴുവൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതുമായി അനുബന്ധമായി ഉയർന്നു വന്ന ലൈംഗിക അതിക്രമ ആരോപണങ്ങളും ചർച്ച ചെയ്യുന്നതിനിടെ ഒരു പ്രധാനപ്പെട്ട വാർത്ത, ഓരോ മലയാളിക്കും അഭിമാനിക്കാൻ വകയുള്ളൊരു വാർത്ത അർഹിക്കുന്ന പ്രാധാന്യം ലഭിക്കാതെ എല്ലാവരാലും വിസ്മരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള യു പി എസ് സിയുടെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഒരു ന്യൂസ് ലെറ്റർ പുറത്തു വരുന്നത്. ആ ന്യൂസ് ലെറ്റർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിലെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ പി എസ് സി നിയമനങ്ങളുടെ കണക്കായിരുന്നു. ആ പി എസ് സി നിയമനങ്ങളുടെ കണക്ക് പുറത്തു വന്നപ്പോൾ ദേശീയ മാധ്യമങ്ങൾ പോലും അഭിമാനത്തോടെ റിപ്പോർട്ട് ചെയ്തു, രാജ്യത്ത് നടന്ന മുഴുവൻ പി എസ് സി നിയമനങ്ങളുടെ അൻപത്തിനാല് പോയിന്റ് അഞ്ച് ശതമാനം നിയമനങ്ങളും നടന്നിരിക്കുന്നത്, അതായത് പകുതിയിലേറെ നിയമനങ്ങളും നടന്നിരിക്കുന്നത് കേരളമെന്ന കൊച്ചു സംസ്ഥാനത്തിലാണ് എന്നത് തന്നെയാണ്. നമുക്കറിയാം, ഇടക്കാലം വരെ KERALA ത്തിലെ പ്രതിപക്ഷം സംസ്ഥാന സർക്കാരിനെതിരെ ഉന്നയിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട ആക്ഷേപം എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാർ പി എസ് സിയെ നോക്കുകുത്തിയാക്കുന്നു, പി എസ് സി സംവിധാനത്തെ തുരങ്കം വയ്ക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയായിരുന്നു. ആ ആരോപണങ്ങളെ ചവറ്റുകുട്ടയിലേക്ക് എറിയുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള യു പി എസ് സി പുറത്തുവിട്ടിരിക്കുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന തെലുങ്കാനയും കർണാടകയും പോലെയുള്ള സംസ്ഥാനങ്ങളൊന്നും തന്നെ ഈ പട്ടികയിൽ KERALA ത്തിന്റെ ഏഴയലത്തെത്തുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വർഷത്തിൽ നടന്ന പി എസ് സി നിയമനങ്ങൾ അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപതാണ്. അതിൽ KERALA ത്തിൽ നടന്ന പി എസ് സി നിയമനങ്ങൾ എന്ന് പറയുന്നത് മുപ്പത്തിനാലായിരത്തി നാനൂറ്റി പത്ത് നിയമനങ്ങളാണ്. അതായത് രാജ്യത്തെ മുഴുവൻ നടന്ന നിയമനങ്ങളുടെ പകുതിയിലേറെ നിയമനങ്ങളും നടന്നിരിക്കുന്നത്, അതായത് അൻപത്തിനാല് പോയിന്റ് അഞ്ച് ശതമാനം നിയമനങ്ങളും നടന്നിരിക്കുന്നത് കേരളമെന്ന കൊച്ചു സംസ്ഥാനത്തിലാണ് എന്നത് ഓരോ മലയാളിക്കും അഭിമാനിക്കാൻ വക നൽകുന്നതാണ്. ഇനി മറ്റു സംസ്ഥാനങ്ങൾ KERALA വുമായി താരതമ്യപ്പെടുത്തി ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ നരേന്ദ്രമോദിയുടെ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയുടെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്ത്, രാജ്യത്തിന് തന്നെ മാതൃകയെന്ന് രണ്ടായിരത്തി പതിനാലിൽ മോദി അവകാശപ്പെട്ട ഗുജറാത്ത്, ഗുജറാത്ത് KERALA ത്തേക്കാൾ ജനസംഖ്യയുള്ള ഒരു സംസ്ഥാനമാണ്. അവിടെ നടന്ന പി എസ് സി നിയമനങ്ങൾ എന്ന് പറയുന്നത് വെറും ആയിരത്തി അറുന്നൂറ്റി എൺപത് നിയമനങ്ങൾ മാത്രമാണ്. KERALA ത്തിൽ മുപ്പത്തിനാലായിരത്തിലേറെ നിയമനങ്ങൾ നടന്നിട്ടുണ്ട് എന്ന വസ്തുത നമ്മൾ മറക്കാൻ പാടില്ല. KERALA ത്തിന്റെ മൂന്നിരട്ടിയോളം ജനസംഖ്യയുള്ള ഗുജറാത്തിൽ പക്ഷേ ആയിരത്തി അറുന്നൂറ്റി എൺപത് നിയമനങ്ങൾ മാത്രമാണ് നടന്നിരിക്കുന്നത്. ഇനി ബി ജെ പി ഭരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സംസ്ഥാനവും രാജ്യത്തെ തന്നെ ഏറ്റവും ജനസംഖ്യയുള്ള സംസ്ഥാനവുമായ ഉത്തർപ്രദേശിന്റെ സ്ഥിതി എന്താണെന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഉത്തർപ്രദേശിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വർഷത്തിൽ മുഴുവൻ നടന്നിരിക്കുന്ന നിയമനങ്ങൾ വെറും നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത് മാത്രമാണ്. അതായത് Kerala ത്തിനേക്കാൾ ഇരുപത് കോടിയിലേറെ ജനസംഖ്യയുള്ള ഉത്തർപ്രദേശിൽ Kerala ത്തിൽ നടന്നതിൻ്റെ ഇരുപത് ശതമാനം നിയമനങ്ങൾ പോലും നടന്നിട്ടില്ല എന്നാണ് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള യു പി എസ് സി വ്യക്തമാക്കുന്നത്. അതോടൊപ്പം ഇനി ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ മെച്ചപ്പെട്ട പ്രകടനമാണോ കാഴ്ചവെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെയാണ് ഉത്തരം. ആന്ധ്രാപ്രദേശാണ് ഉദാഹരണമായി പറയാൻ കഴിയുന്നത്. ആന്ധ്രാപ്രദേശിൽ നടന്നിരിക്കുന്നത് വെറും മുന്നൂറ്റി മുപ്പത്തിരണ്ട് നിയമനങ്ങൾ മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വർഷത്തിൽ ആന്ധ്രാപ്രദേശിലെ പി എസ് സി വഴി നിയമനം ലഭിച്ചത് വെറും മുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്ക് മാത്രമാണ് എന്ന് ഈ കണക്കുകൾ തെളിയിക്കുന്നു. അതോടൊപ്പം രാജസ്ഥാൻ മറ്റൊരു പ്രധാനപ്പെട്ട സംസ്ഥാനമാണ്. ഒരു കാലഘട്ട രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ പകുതി വരെയും കോൺഗ്രസ് ഭരിച്ച സംസ്ഥാനമാണ് രാജസ്ഥാൻ. ആ രാജസ്ഥാനിൽ എന്താണ് അവസ്ഥ എന്ന് നോക്കിയാൽ വെറും മൂവായിരത്തി അറുപത്തിരണ്ട് നിയമനങ്ങൾ മാത്രമാണ് പി എസ് സി വഴി രാജസ്ഥാനിൽ നടന്നിരിക്കുന്നത്. ഇനി മഹാരാഷ്ട്രയിലോ ബി ജെ പി സഖ്യകക്ഷികളോടൊപ്പം ഭരിക്കുന്ന മഹാരാഷ്ട്രയിൽ വെറും മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നിയമനങ്ങൾ മാത്രമാണ് നടന്നിരിക്കുന്നത്. അതായത് Kerala ത്തിന്റെ പകുതി നിയമനങ്ങൾ നടന്നൊരു സംസ്ഥാനം പോലും ഇന്ത്യയിലില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കണക്കുകൾ. അതുകൊണ്ട് തന്നെ ഓരോ മലയാളിക്കും അഭിമാനിക്കാൻ വക നൽകുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ യു പി എസ് സി പുറത്തുവിട്ടിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാം. സംസ്ഥാന സർക്കാർ എങ്ങനെയാണ് പി എസ് സി സംവിധാനത്തെ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഈ സംഭവം. ഒരുപക്ഷെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതുമായി ബന്ധപ്പെട്ട് വന്ന വിവാദങ്ങളും ഇപ്പോൾ ചർച്ചയാകുന്ന ഘട്ടമായിരുന്നില്ല എങ്കിൽ വലിയ പ്രാധാന്യം ലഭിക്കാൻ സാധ്യതയുണ്ടായിരുന്ന സംസ്ഥാന സർക്കാരിൻ്റെ ഒരു വലിയ ഭരണ നേട്ടമായി തന്നെ ഉയർത്തി കാണിക്കാൻ കഴിയുന്ന ഒരു റിപ്പോർട്ടാണ് യു പി എസ് സി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും രാജ്യത്ത് നടന്ന മുഴുവൻ പി എസ് സി നിയമനങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിൽ നടന്ന മുഴുവൻ പി എസ് സി നിയമനങ്ങളുടെയും അൻപത്തിനാല് പോയിന്റ് അഞ്ച് ശതമാനം നിയമനങ്ങളും നടന്നിരിക്കുന്നത് Kerala ത്തിലാണ് എന്നത് ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്ന വസ്തുത തന്നെയാണ്. എന്തായാലും സംസ്ഥാന സർക്കാർ, ഇടതുപക്ഷ സർക്കാർ Kerala ത്തിലെ പി എസ് സി സംവിധാനത്തെ കാര്യക്ഷമമായി തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് തെളിയിക്കുന്നതാണ് ഈ വാർത്ത.